Hi, welcome all to Lechuz Edu Tips 2.0. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത് വിവരാവകാശ കമ്മീഷന്റെ ക്ലാസ് തരാം എന്നുള്ളതായിരുന്നു അല്ലേ? അപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഞാൻ എടുത്തപ്പോഴാണ് കണ്ടത്, ഞാൻ ലെച്ചൂസ് എജു ടിപ്സിൽ 150 ടോപ്പിക്സ് എന്നും പറഞ്ഞൊരു ക്ലാസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു സീരീസ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആവശ്യക്കാർ കുറഞ്ഞപ്പോഴാണ് ഞാൻ ആക്ച്വലി നിർത്തിയത്. കാരണം ഞാൻ എടുക്കുന്ന എഫേർട്ടിന് അത്രയും വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ പിന്നെ എനിക്കത് അത്രയും വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിർത്തി നിർത്തി പോയൊരു സീരീസ് ആയിരുന്നു അത്. അപ്പം ആ 150 ടോപ്പിക്സിൽ നമ്മൾ INFORMATION കമ്മീഷനെ കുറിച്ച് വളരെ നന്നായിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത് എടുത്ത് നോക്കിയപ്പോൾ കാണാൻ പറ്റി, INFORMATION കമ്മീഷണേഴ്സ് നിലവിലുള്ളത് അത് സംസ്ഥാനത്തിലായിക്കൊള്ളട്ടെ കേന്ദ്രതലത്തിലായിക്കൊള്ളട്ടെ അവർ മാറിയിട്ടില്ല, ബാക്കി ഫാക്റ്റ് എല്ലാം അതേപടിയാണ്. അപ്പോൾ ആ വിവരാവകാശ കമ്മീഷൻ നിങ്ങൾക്ക് സിലബസിലുള്ള പാർട്ടിൽ അതങ്ങ് പഠിച്ചാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീഡിയോ പ്ലേ ആയി കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ബോക്സിലേക്കും ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ അത് നോക്കുക, അത് നോക്കി അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വീണ്ടും എടുത്ത സാധനം ഞാൻ എടുത്തിട്ട് എനർജി വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലോ. അത് തന്നെ ഞാൻ വീണ്ടും ഒരു ചുരിദാറിട്ട് മാറിയിരുന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നും അവിടെ വരുന്നില്ല. അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആ ക്ലാസ് അവിടുന്ന് കാണുക. വീണ്ടും ഓർമ്മപ്പെടുത്തുവാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ബുക്ക് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. ബുക്ക് തീരാറായി, എനിക്കത് തീരുന്നതനുസരിച്ച് ഇനി അടുത്ത പ്രിൻ്റ് എടുക്കാനായിട്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ആശങ്കയിലിരിക്കുകയാണ്. ഡിസംബർ 31-നകം ബുക്ക് വാങ്ങുന്നവർക്ക് മാത്രമേ ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. 31-നകം വാങ്ങാനായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ലേറ്റായി പോയേക്കാം. എനിവേ ബുക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യണ്ട, വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ഓരോ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കാണുന്നുണ്ട് ഭയങ്കര എനർജറ്റിക് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്, you are also confident എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടു. നിങ്ങൾ കോൺഫിഡൻസിലേക്ക് പോകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസം എക്സാം ഹോളിൽ പ്രതിഫലിക്കും. അപ്പോൾ അതുകൊണ്ടാവും നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മോക്ക് ടെസ്റ്റിൻ്റെ പുറകെ പോകാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ 10th level പ്രിലിമിനറിയുടെ PVQ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അത് നോക്കി ചെയ്യുക. നിങ്ങൾ ഇന്നത്തോടു കൂടി ഇപ്പോൾ ഈ ഒരു INFORMATION കമ്മീഷനും കൂടി പഠിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് സിലബസിൽ തന്നിരിക്കുന്ന ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക, ദേശീയ മുദ്ര എന്നിവയെക്കുറിച്ചുള്ള അറിവും അതുപോലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സിലബസിൽ തന്നിരിക്കുന്നത് നിങ്ങൾ ഇതോടുകൂടി കംപ്ലീറ്റ് ചെയ്യുന്നു എന്നർത്ഥം. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പോയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് എടുത്ത് ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റായിട്ടും ചെയ്യണം. അത് നിങ്ങൾക്ക് ഒത്തിരി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതും കംപ്ലീറ്റ് ചെയ്യുക. മാത്സും ഒക്കെ നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ദിവസങ്ങൾ കുറവാണ്. ആ ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായിട്ടും നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് എക്സാമിനേഷന് പോകാൻ പറ്റും. ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2ഉം 3ഉം 4ഉം ഘട്ടം പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഒന്നാം ഘട്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടൊരു ക്ലാസ് സെറ്റ് ചെയ്യാം. ആദ്യം പരീക്ഷ കഴിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം, അതും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഇന്നിനി സമയം കളയണ്ട. ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ലിങ്കില്ലേ, അത് കണ്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ മോർണിംഗ് 6 AM കാണാം. 6 AM class ഉണ്ട്, അത് കൺഫേം ആണ് കേട്ടോ. അപ്പോൾ 6 മണിക്ക് നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Lechuz Edu Tips എന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് 6 മണിക്ക് കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല സർക്കംസ്റ്റാൻസസ് ഒക്കെ ആയിരിക്കട്ടെ, പഠിക്കാൻ പറ്റിയ നല്ല ചുറ്റുപാടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്നിട്ടിരുന്ന് പഠിക്കുക. അപ്പം നാളെ രാവിലെ 6 മണിക്ക് കാണാം. ഓക്കെ.